നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ സെമി ഫൈനൽ കണക്കെ സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിന് തിരിതെളിഞ്ഞു. ഡിസംബർ 9, 11 തീയതികളിലാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. വോട്ടെണ്ണൽ ഡിസംബർ 13-നാണ്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. ഏഴു തെക്കൻ ജില്ലകളിൽ ആദ്യഘട്ടത്തിലും ശേഷിക്കുന്ന ഏഴു ജില്ലകളിൽ രണ്ടാം ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കും. രണ്ടു ഘട്ടങ്ങളിലെയും വിജ്ഞാപനം നവംബർ 14-ന് ഇറങ്ങും. വോട്ടെണ്ണൽ ഒരുമിച്ച് ഡിസംബർ 13-ന് രാവിലെ 8-ന് ആരംഭിക്കും. തുടർന്ന് നടപടികൾ 18-ന് പൂർത്തിയാകും. ഡിസംബർ 20-നാണ് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി തീരുന്നത്. സംസ്ഥാനത്തെ 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ കാലാവധി പൂർത്തിയായിട്ടില്ലാത്ത മട്ടന്നൂർ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. വാർഡ് വിഭജനത്തിനു ശേഷം ആകെ 23,612 വാർഡുകളിലേക്കാണുള്ളത്. മുമ്പ് 21,900 ആയിരുന്നു. മട്ടന്നൂരിലെ 36 ഒഴിവാക്കി 23,576 വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക. 941 ഗ്രാമപഞ്ചായത്തുകളിലും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 14 ജില്ലാ പഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമാണ് സംസ്ഥാനത്തുള്ളത്. വോട്ടെടുപ്പ് ദിവസം എല്ലാ സർക്കാർ, പൊതുമേഖലാ ജീവനക്കാർക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി പ്രഖ്യാപിച്ചു. സ്വകാര്യ മേഖലയിലെ വ്യാപാര, വാണിജ്യ, വ്യവസായ സ്ഥാപനങ്ങളിലെ ജില്ലയ്ക്ക് അവധിയോ വോട്ട് ചെയ്യുന്നതിന് അനുമതിയോ നൽകണം. ഇതു സംബന്ധിച്ച് കമ്മീഷൻ ഉത്തരവ് പുറത്തുവിട്ടു. ആദ്യഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ്. രണ്ടാം ഘട്ടം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ 11-ന് നടക്കും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. പത്രിക സമർപ്പണം നവംബർ 14 മുതൽ 21 വരെ. സൂക്ഷ്മ പരിശോധന 22. പിൻവലിക്കാനുള്ള അവസാന തീയതി 24. അങ്കം കുറിച്ചു. ഇനി പോരാട്ടത്തിന്റെ നാളുകളാണ്.